മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. മുളക്കുഴ വായനശാല ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ മൂന്നാം ഘട്ട പര്യടനം നടത്തി. മുളക്കുഴ വായനശാല ജംഗ്ഷനിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. മാത്യു T Thomas M L A ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പ്ലാംചോട്, തൈപ്പറമ്പ്, വാലുകാട്ടിൽ, കാരക്കാട്, പള്ളിമൂടി, ചാങ്ങമല, പുലിക്കടവ്, കിഴക്കുമുറി, പട്ടന്റയ്യത്ത്, കൊല്ലകടവ്, പ്ലാക്കോട്, ലങ്ക, കുളിക്കാമ്പാലം, കിഴക്കേനട, പെരിശ്ശേരി, പെരിങ്ങിലിപ്പുറം, ഉളുന്തി, കറുത്തേടത്ത്, ചെറുകോൽ, വാഴക്കൂട്ടം കടവ്, കോട്ടമുറി, കളപ്പാട്ട് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. പര്യടനം ആല പുല്ലന്താഴത്ത് സമാപിച്ചു.
സാരഥി advocate C A Arunkumar, advocate C A Arunkumar, advocate C A Arunkumar ഇതാ ഈ നാട് നൽകിയ സ്നേഹ
ആർ ജെ ഡി സംസ്ഥാന കമ്മിറ്റി അംഗം ഗിരീഷ് ഇലഞ്ഞിമേൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. C D net news, Mavelikkara.